യു എ ഇയുടെ നാവികസേനയ്ക്ക് കരുത്തു പകർന്ന് പുത്തൻ യുദ്ധക്കപ്പൽ. ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര സൈനിക മാനദണ്ഡങ്ങൾ അനുസരിച്ച് രൂപകൽപ്പന ചെയ്ത അത്യാധുനിക നാവിക കപ്പൽ വെള്ളിയാഴ്ച കമ്മീഷൻ ചെയ്തു. പുതിയ യുദ്ധക്കപ്പലിൽ അത്യാധുനിക സെൻസറുകളും ഡാറ്റാ ശേഖരണത്തിനായി രൂപകൽപ്പന ചെയ്ത ഒരു നൂതന സുരക്ഷാ ഇന്റലിജൻസ് യൂണിറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. കപ്പൽ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളിലെ നാലു ഭാഗത്തു നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ഇതിന് സാധിക്കും. റഡാറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപകരണങ്ങൾ, ഒരു ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, കമ്മ്യൂണിക്കേഷൻ ആന്റിനകൾ എന്നിവയുൾപ്പെടെ ഹൈടെക് സെൻസർ സംവിധാനങ്ങളാണ് ഇതിനായി സജ്ജമാക്കിയത്. അതോടൊപ്പം പ്രവർത്തന കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഹംദാനാണ് നാവികസേനയുടെ ഈ നാഴികക്കല്ല് പ്രഖ്യാപിച്ചത്. കപ്പൽ രാജ്യത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെയും സമുദ്ര മേഖലയുടെ സംരക്ഷണത്തിനും കരുത്ത് പകരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അൽ ഇമാറാത്ത് കോർവെറ്റ് എന്ന് പേരിട്ട കപ്പൽ ഉന്നത ഉദ്യോഗസ്ഥരോടൊപ്പം ഷെയ്ഖ് ഹംദാൻ സന്ദർശിക്കുകയും ചെയ്തു. യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നതിലും വികസനത്തിലും ശ്രദ്ധേയമായ പങ്കുവഹിച്ച പ്രതിഭകളെ ഷെയ്ഖ് ഹംദാൻ ചടങ്ങിൽ അഭിനന്ദിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് നൂതനമായ മാർഗങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ യോജിച്ച പരിശ്രമം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.